നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗാസയിലെ റഫായിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ israel സൈന്യം ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളാണെന്ന് വെളിപ്പെടുത്തൽ. പ്രമുഖ മാധ്യമമായ സി എൻ എൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ america israel നൽകാൻ തീരുമാനിച്ചിരുന്ന ആയുധങ്ങൾ ഇവ സാധാരണ ജനങ്ങൾക്ക് മേൽ ഉപയോഗിക്കും എന്ന പേരിൽ america തടഞ്ഞു വച്ചിരുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ നേരിട്ടാണ് ഇതിന് ഉത്തരവിട്ടിരുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഉപയോഗിച്ച ആയുധങ്ങൾ നേരത്തെ തന്നെ israel അമേരിക്കയിൽ നിന്ന് കൈവശപ്പെടുത്തിയതാകാനാണ് സാധ്യത. ഒരു ബില്യൺ ഡോളറിൻ്റെ ആയുധ വ്യാപാരം ഈയിടെ അമേരിക്കയും ഇസ്രായേലുമായി നടന്നിരുന്നു. പക്ഷേ israel അവകാശപ്പെടുന്നതാകട്ടെ പരമാവധി ശക്തി കുറഞ്ഞ, വീര്യം കുറഞ്ഞ ബോംബുകളാണ് അല്ലെങ്കിൽ മിസൈലുകളാണ് തങ്ങൾ ഇവിടെ ഉപയോഗിച്ചത് എന്നാണ്. മറ്റൊന്ന്, അതിപ്രസരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണ ഞങ്ങൾ കൊല്ലപ്പെടുമെന്നുള്ളത് കൊണ്ട് അത് ഉപയോഗിക്കരുത് എന്ന് നേരത്തെ america വിലക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ചെറിയ ഇനം ആയുധങ്ങളാണ് തങ്ങൾ അവിടെ ഉപയോഗിച്ചതെന്നും രണ്ട് തീവ്രവാദ നേതാക്കളെ, hamas ഇൻ്റെ പ്രമുഖരായ കമാൻഡർമാരെ പിടികൂടാനാണ് തങ്ങളത് ഉപയോഗിച്ചതെന്നും പക്ഷേ അതിന് സമീപത്തുണ്ടായിരുന്ന hamas ഇൻ്റെ ആയുധപ്പുരയ്ക്ക് തീപിടിച്ചാണ് ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് വഴിതെളിച്ചത് എന്നുമാണ് ഇസ്രായേലിൻ്റെ ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റ് ഇവരുടെ പലരുടെയും നില ഗുരുതരമാണ്, ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇത് തീർച്ചയായും അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം അമേരിക്കൻ മാധ്യമമായ സി എൻ എൻ തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ പലപ്പോഴും america നടത്തിയ പ്രഖ്യാപനങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ഒരു പക്ഷേ america വൻതോതിൽ ആയുധ സഹായം israel നൽകിയോ എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. റഫായിൽ നിന്ന് അതിനിടെ അതിശക്തമായ തോതിൽ ആ ജനങ്ങളുടെ ഒഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം പേർ ഇതിനോടകം ഈ മാസം ആറാം തീയതി മുതൽ കഴിഞ്ഞ ദിവസം വരെ പത്ത് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികൾ ആ സ്ഥലം വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് ഇവർ മാറുകയാണ്. അതേസമയം ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ തന്നെ തുടരുന്നുമുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പോകാൻ ഉള്ള ഒരു സാഹചര്യമില്ലാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് ലോഡുകളിലായി ഇവർക്ക് ഭക്ഷണ സാധനങ്ങൾ അവിടെ എത്തിച്ചിരുന്നു. പക്ഷേ ഈ ഇരുന്നൂറ് ലോഡ് ഭക്ഷണമെന്ന് പറയുന്നത് പത്ത് ലക്ഷത്തിലധികം വരുന്ന അഭയാർത്ഥികൾക്ക് ഒന്നിനും തികയില്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ തന്നെ ചില ഏജൻസികൾ കുറ്റപ്പെടുത്തുന്നത്. എങ്കിലും ഇവിടേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം ഇപ്പോഴും തുടരുക തന്നെയാണ്. ഇവയെ ആക്രമിക്കരുത് എന്ന് ഐക്യരാഷ്ട്രസഭ നേരത്തെ കർശനമായ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സി എൻ എൻ നേരത്തെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഈ തീപിടുത്തത്തിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ജനങ്ങൾ കൂട്ടത്തോടുകൂടി ജീവന് വേണ്ടി ഓടുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ സി എൻ എൻ്റെ കൈവശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെല്ലാം അമേരിക്കൻ ആയുധങ്ങളാണ് എന്നുള്ള വാർത്ത തങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നാണ് ചാനൽ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇന്നലെയും ഇസ്രായേലി ടാങ്കുകൾ rafah മേഖലയിൽ അതിശക്തമായ തോതിൽ കുതിച്ചെത്തുകയായിരുന്നു. ഇവിടെ പ്രധാനമായും hamas നേതാക്കൾ ഒളിച്ചിരിക്കുന്ന ഭൂഗർഭ അറകളും മറ്റും കണ്ടുപിടിച്ച് അവരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് israel ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെ ആത്യന്തികമായി ബാധിക്കുക അവിടെ സാധാരണക്കാരായ ജനങ്ങളെയാണ് എന്നുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ എന്നാണ് israel സൈന്യത്തിന് israel സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. rafah കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് israel ഇനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. ഏതായാലും സംഭവം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് israel വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ഏതായാലും ഇവിടെ ഉപയോഗിച്ച ആയുധങ്ങൾ american നിർമ്മിതമാണ് എന്നുള്ളത് നാളെ ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്നുള്ളത് ഉറപ്പാണ്.